മാർച്ച് ഏഴിന് റേഷൻ കടകൾ അടച്ചിട്ട് വ്യാപാരി സംഘടനകൾ സമരം നടത്തും. യൂണിയൻ പ്രതിനിധികളുമായി മന്ത്രി ജി ആർ അനിൽകുമാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് കടയടപ്പ് സമരം. ജില്ലയിൽ മുഴുവൻ റേഷൻ കടകളും അടയ്ക്കുന്നതോടൊപ്പം കളക്ടറേറ്റിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും.
വേതന പാക്കേജ് കാലാനുസൃതമായി പരിഷ്കരിക്കുക, K T P T S ഓർഡറിൽ റേഷൻ വ്യാപാരികളുടെ അവകാശങ്ങൾ അംഗീകരിക്കുക, ക്ഷേമനിധിയിൽ സർക്കാർ വിഹിതം ഉറപ്പാക്കി പരിഷ്കരിക്കുക, വ്യാപാരികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സംസ്ഥാനത്തെ പതിനാലായിരത്തോളം വ്യാപാരികളിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഒൻപത് പേർക്കും നിലവിലെ വേതനം കൊണ്ട് കട നടത്താൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് ഒരു വർഷത്തെ വേതന കണക്കുകൾ നിരത്തി സംഘടനാ പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്നു.
കേരളത്തിലെ റേഷൻ വ്യാപാരികൾ ഈ മാസം ഏഴാം തീയതി കടകളടച്ചിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി ജില്ലാ കളക്ടറേറ്റുകളുടെ മുന്നിൽ ധർണ നടത്തുന്നു. അതായത് കേരളത്തിലെ റേഷൻ വിതരണം നടത്തുന്ന റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങൾ കാലാകാലങ്ങളിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരുവിധമായ അനുഭാവപൂർവമായ നടപടികളും സ്വീകരിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് കടക്കാൻ പോകുന്നത്. കേരളത്തിലെ റേഷൻ മേഖലയിലെ എല്ലാ സംഘടനകളും ഒത്തുചേർന്നുകൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ധർണ നടത്തുന്നത്. ആ ധർണയിൽ എല്ലാ റേഷൻ വ്യാപാരികളും പങ്കെടുക്കും. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ ജീവിതമാർഗം, അതായത് വേതന വർധനവ് ഉണ്ടാകണം. ഞങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ആ ശമ്പളം പോരാ, തുച്ഛമായ ഒരു ശമ്പളമാണ് ഇന്ന് റേഷൻ വ്യാപാരികൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ സെയിൽസ്മാന് ശമ്പളമില്ല, കട വാടകയില്ല. ഒരു റേഷൻ വ്യാപാരിക്ക് നാൽപ്പത്തഞ്ച് കിൻഡൽ സാധനം വിൽക്കുന്ന ഒരു റേഷൻ വ്യാപാരിക്ക് പതിനെണ്ണായിരം രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. ആ നാൽപ്പത്തഞ്ച് കിൻഡൽ സാധനം വിൽക്കുന്നതിനാവശ്യമായ അലോട്ട്മെൻറ്റ് ഇന്ന് ലഭ്യമാണ്.
രണ്ടായിരത്തി നാനൂറ്റി രണ്ട് കടക്കാർ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് കടവാടകയും വൈദ്യുതി ബില്ലും സെയിൽസ്മാനുള്ള വേതനവും നൽകുന്നത്. ഇത്തരം കടകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. നൂറ്റി എൺപത്തിമൂന്ന് കടക്കാർക്ക് പതിനായിരത്തിൽ താഴെ മാത്രമാണ് വരുമാനമെന്നും നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. News bureau, Udumbanchola.